Nimshas Kitchen സ്വാഗതം. ഇന്ന് നമുക്ക് അവൽ വെച്ചിട്ട് നല്ലൊരു അടിപൊളി സ്നാക്ക് ഉണ്ടാക്കാം കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്ക് ഓപ്ഷൻ കൂടിയാണ്. ഇപ്പോൾ കുട്ടികൾക്കൊക്കെ നമുക്ക് സ്നാക്ക് ബോക്സിൽ സ്കൂളിലേക്ക് കൊടുത്തേക്കാം, അല്ലെങ്കിൽ ഒരു ഈവനിങ് സ്നാക്കായിട്ട് ഉപയോഗിക്കാം. മാസങ്ങളോളം ഇത് കേടുകൂടാതെ സൂക്ഷിക്കാനും പറ്റും. ആകെ 2 ടേബിൾ സ്പൂൺ എണ്ണ മാത്രമാണ് ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിവിടെ അവലാണ് ഇതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ കട്ടി കുറഞ്ഞ ടൈപ്പ് അവലാണ് കേട്ടോ. കട്ടി കുറഞ്ഞ ടൈപ്പ് അവൽ വെച്ചിട്ടാണ് ഈ ഒരു റെസിപ്പി ഉണ്ടാക്കുക. ഇപ്പോൾ തിക്കായിട്ടുള്ള അവൽ ഉപയോഗിച്ചിട്ടും ഉണ്ടാക്കാൻ പറ്റും, പക്ഷേ അതാകുമ്പോൾ ഡീപ് ഫ്രൈ ചെയ്തിട്ടാണ് എടുക്കേണ്ടത് കേട്ടോ. അപ്പോഴാണ് ടേസ്റ്റി ആയിട്ട് തന്നെ മാറുക. ഇത് നമുക്കിനി ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുക. എണ്ണയൊന്നും ഒഴിക്കാതെ ഇതുപോലെ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ റോസ്റ്റ് ചെയ്തെടുക്കുക കേട്ടോ. നന്നായിട്ട് തന്നെ റോസ്റ്റ് ആയിട്ട് വരണം. അപ്പോൾ എണ്ണ അധികം ഉപയോഗിക്കാതെ ഉണ്ടാക്കുന്ന ഒരു സ്നാക്ക് ആണെങ്കിൽ പോലും എണ്ണ ഉപയോഗിച്ചുണ്ടാക്കുന്ന ആ ഒരു സ്നാക്കിൻ്റെ ടേസ്റ്റിലേക്ക് നമുക്കിത് വരും കേട്ടോ തയ്യാറായി കഴിയുമ്പോൾ. അപ്പോൾ ഇത് കുറച്ചെടുത്തിട്ട് നമ്മൾ കയ്യിൽ വെച്ചിട്ടൊന്ന് പൊടിച്ച് നോക്കുന്ന സമയത്ത് നല്ല ക്രിസ്പി ആയിട്ട് പൊടിഞ്ഞ് വരണം. അതാണ് ഇതിൻ്റെ കറക്റ്റായിട്ടുള്ളൊരു പാകമെന്ന് പറയുന്നത് കേട്ടോ. അതുവരെ തന്നെ നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കണം. ഒരു 5 മിനിറ്റൊക്കെ മതിയാവും ആ ഒരു രീതിയിലേക്ക് ഇത് വരണമെന്നുണ്ടെങ്കിൽ. ഇതിപ്പോൾ കണ്ടോ, കറക്റ്റായിട്ട് റോസ്റ്റ് ആയിട്ടൊന്ന് പൊടിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് മതി, നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് തണുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. ഒന്നില്ലെങ്കിൽ ഈ ഒരു കടായിൽ തന്നെ വെക്കാം, അല്ലെങ്കിൽ വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം കേട്ടോ. അടിഭാഗമൊക്കെ ഒന്ന് കരിയാതെ ശ്രദ്ധിക്കുക. ഇനി ഞാൻ വേറൊരു പാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ എണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. എണ്ണ ഒന്ന് ചൂടാവുന്ന സമയത്ത് ഒരു അരക്കപ്പ് അളവിൽ കപ്പലണ്ടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ പച്ച കപ്പലണ്ടിയാണ്. നിങ്ങൾക്ക് റോസ്റ്റ് ചെയ്ത കപ്പലണ്ടി വേണമെങ്കിലും ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്നതുള്ളൂ കേട്ടോ. അപ്പോൾ റോസ്റ്റ് ചെയ്ത കപ്പലണ്ടി ആകുമ്പോൾ അതിനനുസരിച്ച് തന്നെ കുറച്ച് സമയം ഒന്ന് എണ്ണയിലൊന്ന് ഇട്ട് ഇളക്കി കൊടുത്താൽ മതിയാവും കേട്ടോ. ഇതിപ്പോൾ ഒന്ന് റോസ്റ്റായിട്ട്, അതായത് ഒരുവിധം ഒന്ന് റോസ്റ്റായിട്ട് വരണം. ഇതുവരെ ആയി കഴിയുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് കാഷ്നട്ടും കൂടെ ചേർക്കാം. ഞാൻ അരക്കപ്പ് അളവിൽ തന്നെ കാഷ്നട്ടാണ് എടുത്തിരിക്കുന്നത്. ഓരോ കാഷ്നട്ടും രണ്ടായിട്ടൊന്ന് മുറിച്ചിട്ടാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇനി ഇതൊന്ന് ചെറുതായിട്ട് റോസ്റ്റായിട്ട് വരുന്ന സമയത്ത് ഇതിലേക്ക് കിസ്മിസാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഗോൾഡൻ റൈസിൻസാണ് ഞാൻ എടുത്തിരിക്കുന്നത്, അതും അരക്കപ്പ് അളവിൽ. അപ്പോൾ ഈ ഒരു മുന്തിരി ഉണ്ടല്ലോ, ഉണക്കമുന്തിരി, നന്നായിട്ട് തന്നെ ഒന്ന് വീർത്ത് വരണം. ആ ഒരു രീതിയിലാണ് ഇത് റെഡിയായിട്ട് വരേണ്ടത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിന് ഇഷ്ടപ്പെട്ട ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സും ഒക്കെ ഉപയോഗിക്കാവുന്നതുള്ളൂ. അതുപോലെ കൊപ്ര നീളത്തിൽ സ്ലൈസസ് ആയിട്ട് കട്ട് ചെയ്തിട്ട് അങ്ങനെയും ഇതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതുള്ളൂ കേട്ടോ. നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് ചേർക്കാം. അല്ലെങ്കിൽ ക്രാൻബെറി വേണമെങ്കിൽ ക്രാൻബെറി ചേർക്കാം, ആൽമണ്ട്സ് വേണമെങ്കിൽ ആൽമണ്ട്സ് ചേർക്കാം.
എന്താണെന്നുണ്ടെങ്കിലും പ്രശ്നമൊന്നുമില്ല, നന്നായിട്ട് തന്നെ വരും കേട്ടോ. കിസ്മിസൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇതിന് നല്ലൊരു ടേസ്റ്റ് കൊടുക്കും. നമ്മൾ കഴിക്കുന്ന സമയത്ത് ഒരു ബൈറ്റൊക്കെ വരുമ്പോൾ നല്ല ഒരു അടിപൊളിയായിട്ടുള്ള ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് റോസ്റ്റായിട്ട് റെഡി ആയിട്ട് വരണം. കാരണം കുറച്ച് നാൾ കേടുകൂടാതെ നമ്മൾ സൂക്ഷിച്ച് വെക്കണതാണല്ലോ. അപ്പോൾ എല്ലാം പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു രീതിയിൽ തന്നെ റോസ്റ്റ് ആയിട്ട് വരണം. ഇതിപ്പോൾ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? കിസ്മിസൊക്കെ ഒന്ന് വീർത്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് നേരത്തെ നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ച ആ അവിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി വീണ്ടും 1 ടേബിൾ സ്പൂൺ എണ്ണ കൂടെ ഞാൻ ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. ഇതിലേക്കൊരു 4 തണ്ട് കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത്. കറിവേപ്പില ഇതിന് നല്ലൊരു ഫ്ലേവർ കൊടുക്കും. അതുപോലെ ഒരു 4 പച്ചമുളക് മുറിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് നിന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇത് നന്നായിട്ടൊന്ന് ക്രിസ്പി ആയിട്ട് തന്നെ വരണം കേട്ടോ. ഉണക്കമുളക് വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതുള്ളൂ. പിന്നെ 1 ടീസ്പൂൺ അളവിൽ കായത്തിൻ്റെ പൊടിയാണ് ചേർക്കണത്. അല്ലെങ്കിൽ കട്ടിയുള്ള കായം പൊടിച്ചിട്ട് അത് വേണമെന്നുണ്ടെങ്കിലും ചേർത്ത് കൊടുക്കുക. കായവും നല്ലൊരു ഫ്ലേവർ തന്നെ ഇതിന് കൊടുക്കണ്ട. പിന്നെ ഞാനിതിലേക്ക് ബ്ലാക്ക് സോൾട്ടാണ് ചേർത്ത് കൊടുക്കുന്നത് 1 ടേബിൾ സ്പൂൺ അളവിൽ. അതുപോലെ 1 ടേബിൾ സ്പൂൺ അളവിൽ ആംചൂർ പൗഡർ. ആംചൂർ പൗഡർ എന്ന് പറയുമ്പോൾ മാങ്ങ ഉണക്കി പൊടിച്ചതാണ് കേട്ടോ. അത് നമുക്ക് റെഡിമെയ്ഡായിട്ട് വാങ്ങിക്കാൻ കിട്ടും. ഒരു എന്താ പറയുക, ഒരു പുളിയുള്ള ഒരു ടേസ്റ്റാണ് അതിന്. അത് നല്ലൊരു ഫ്ലേവർ കൊടുക്കും. അതുപോലെ സാധാരണ ഉപ്പിന് പകരം ബ്ലാക്ക് സോൾട്ട് തന്നെയാണ് ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ അരക്കപ്പ് അളവിൽ പൊട്ടുകടല കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി പൊട്ടുകടല എന്ന് പറയുമ്പോൾ ഓൾറെഡി റോസ്റ്റ് ചെയ്ത് എടുത്തതാണ്. പക്ഷെ എന്നാലും ഒന്നും കൂടി ആ എണ്ണയിലിട്ടിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുമ്പോൾ ഒന്ന് ക്രിസ്പി ആയിട്ട് നല്ലൊരു ടേസ്റ്റിലേക്ക് തന്നെ വരും കേട്ടോ. അപ്പോൾ ഇതിൽ സാധാരണ ഉപ്പല്ല ഉപയോഗിക്കുന്നത്, അതിന് പകരം ബ്ലാക്ക് സോൾട്ടാണ്. നമ്മൾ ബോംബെ മിക്സ്ചറൊക്കെ കഴിക്കുമല്ലോ, അപ്പോൾ അതിലൊരു ഫ്ലേവർ ഉണ്ടല്ലോ, ആ ഒരു ഫ്ലേവറിലേക്കൊക്കെ വരണമെന്നുണ്ടെങ്കിൽ ബ്ലാക്ക് സോൾട്ട് ഉപയോഗിച്ചാലാണ് കറക്റ്റായിട്ട് വരിക കേട്ടോ. അതും നമുക്ക് റെഡിമെയ്ഡായിട്ട് സൂപ്പർ മാർക്കറ്റ്സിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഇതിപ്പോൾ കണ്ടോ, ഒന്ന് റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലൊരു യെല്ലോയിഷ് കളറിലല്ലേ ഇതിരിക്കുക. അപ്പോൾ മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ട് കുറഞ്ഞ തീയിൽ വെച്ചിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. അതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി വരണം, അത്രേ തന്നെ മതി കേട്ടോ. ഇനി ഇതൊന്ന് എല്ലാം കൂടെ ഒന്ന് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇത് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ആ ഒരു അവിലും നട്ട്സൊക്കെ ഉണ്ടല്ലോ, അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കുക. ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തിട്ട് കുറഞ്ഞ തീയിൽ വെച്ചിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അവിലൊന്നും ഒരുപാട് അങ്ങോട്ട് പൊടിഞ്ഞൊന്നും പോകരുത് കേട്ടോ. ആ ഒരു രീതിയിൽ താഴെ നിന്ന് മുകളിലേക്ക് എന്നുള്ള രീതിയിൽ വേണം മിക്സ് ചെയ്തെടുക്കാൻ. ഇതിൻ്റെ കൂടെ തന്നെ ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാര പൊടിച്ചതും കൂടെ ചേർക്കുന്നുണ്ട്. പഞ്ചസാര പൊടിച്ചത് ചേർക്കണത് എന്തിനാണെന്ന് വെച്ചാൽ ഈ ഒരു poha chivda എന്നൊക്കെ പറയുമ്പോൾ എരിവും പുളിയും മധുരവും ഉപ്പും എല്ലാം കൂടെ ചേർന്നൊരു ടേസ്റ്റാണ്. അപ്പോൾ ആ ഒരു പെർഫെക്റ്റ് ടേസ്റ്റ് കിട്ടണമെങ്കിൽ പഞ്ചസാരയും കൂടെ ഇതിൻ്റെ കൂടെ ചേർക്കുമ്പോഴാണ് നന്നായിട്ട് വരാട്ടെ. ചിവിട എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഡയറ്റ് ചിവിട എന്നൊക്കെ പറഞ്ഞിട്ട് കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഡയറ്റിങ് ചെയ്യുന്നവർക്ക് പോലും കഴിക്കാവുന്നൊരു ഓപ്ഷനാണ്. ഇതിലൊക്കെ ഇപ്പോൾ എണ്ണ കുറച്ചുള്ള, ഇപ്പോൾ ഡയറ്റിങ്ങൊക്കെ നമ്മൾ കുറേ നാളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് മടുക്കൂലോ. അപ്പോൾ അവിൽ എന്നൊക്കെ പറയുമ്പോൾ ഇപ്പോൾ ചോറിന് പകരമൊക്കെ കഴിക്കാവുന്ന ഓപ്ഷനാണ്. അല്ലെങ്കിൽ കുട്ടികൾക്കൊരു ഹെൽത്തി സ്നാക്കൊക്കെ ആയിട്ട് സ്കൂളിലേക്ക് കൊടുത്തേക്കാം, അല്ലെങ്കിൽ ഈവനിങ് സ്നാക്കൊക്കെ ആയിട്ട് കഴിക്കാം, അല്ലെങ്കിൽ ട്രാവലിംഗ് സമയത്തൊക്കെ നമുക്ക് ഹെൽത്തി ആയിട്ട് കഴിക്കാവുന്ന ഒരു ഓപ്ഷനും കൂടിയാണ് കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് ഇതുപോലെ ഒന്ന് മിക്സായിട്ട് വരണം. കുറച്ച് സമയം എടുത്തിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോഴായിരിക്കും പെർഫെക്റ്റായിട്ട് റെഡി ആയിട്ട് തന്നെ മാറുക കേട്ടോ. പിന്നെ ഈ ഒരു poha chivda എന്ന് പറയുമ്പോൾ നോർത്ത് ഇന്ത്യൻസ് ഒക്കെ സാധാരണ ഫെസ്റ്റിവൽ സമയത്തൊക്കെ ഉണ്ടാക്കുന്ന ഒരു സ്നാക്ക് കൂടിയാണ്. ദീപാവലിയുടെ സമയത്ത്, ഗണേശ് ചതുർത്ഥിയുടെ സമയത്തൊക്കെ സാധാരണ ഉണ്ടാക്കാറുണ്ട്. അല്ലെങ്കിൽ സാധാരണ രീതിയിൽ നമുക്കൊരു ഈവനിങ് സ്നാക്കൊക്കെ ആയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്നുള്ള, അധികം സമയമൊന്നും വേണ്ട, വലിയ ഡീപ് ഫ്രൈ ചെയ്തെടുക്കുക അങ്ങനത്തെ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലല്ലോ. ഈ അവിലിൻ്റെ കാര്യം ശ്രദ്ധിച്ചാൽ മതി. ഞാനിപ്പോൾ ഈ ഒരു റെസിപ്പിക്ക് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് 250 ഗ്രാം അവിലാണ് കേട്ടോ. അപ്പോൾ ആ ഒരു അളവിലെടുത്ത് കഴിഞ്ഞാൽ ബാക്കി എല്ലാ കാര്യങ്ങളും നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വരും. ആ ഒരു ഫ്ലേവേഴ്സും എല്ലാം തന്നെ നല്ല കറക്റ്റായിട്ട് തന്നെ വരും. ആ ബ്ലാക്ക് സോൾട്ടിൻ്റെ കാര്യമൊക്കെ ഒന്ന് എന്താ പറയുക, മിസ് ചെയ്യാതെ ചേർക്കുക. സാധാരണ ഉപ്പിന് പകരം ബ്ലാക്ക് സോൾട്ട് ചേർത്താൽ തന്നെയാണ് ആ ഒരു പെർഫെക്റ്റ് ഫ്ലേവറിലേക്കൊക്കെ വരിക കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ആ ഒരു എഗ്ഗിൻ്റെ ഒരു ടേസ്റ്റ് ഒക്കെ ഇല്ലേ, നമ്മൾ ബോംബെ മിക്സ്ചറൊക്കെ കഴിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു ടേസ്റ്റ് അതിലേക്കൊക്കെ വരണമെന്നുണ്ടെങ്കിൽ ആ ഒരു പെർഫെക്റ്റ് ഇൻഗ്രീഡിയൻസ് അതേ രീതിയിൽ ചേർക്കുമ്പോൾ തന്നെയാണ് നന്നായിട്ട് വരിക. അപ്പോൾ നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്കിതൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ സൂക്ഷിച്ച് കഴിഞ്ഞാൽ മാസങ്ങളോളം കേടുവരാതെ സൂക്ഷിക്കാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഈ ഒരു ഹെൽത്തി ആയിട്ടുള്ള സ്നാക്ക് നിങ്ങൾ ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും തയ്യാറാക്കി നോക്കുക. നമ്മുടെ കയ്യിലുള്ള ഇപ്പോൾ ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സൊക്കെ നമ്മുടെ കയ്യിൽ ഏതാ ഉള്ളതെന്ന് വെച്ചാൽ അത് മാത്രം ഉപയോഗിച്ചിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാം കേട്ടോ. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഏത് വേണമെന്നുണ്ടെങ്കിലും മാറ്റി നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതുള്ള. അപ്പോൾ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കാം കേട്ടോ. ഇതിൽ നല്ലൊരു അടിപൊളി റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.